ക്യൂബൻ കോളനി എന്ന് പറഞ്ഞ സിനിമയിൽ എല്ലാവരും തന്നെ പുതുമുഖങ്ങളാണ്. അങ്കമാലി ടൗണിനടുത്തുള്ള ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന കഥയാണ് ക്യൂബൻ കോളനി എന്ന് പറഞ്ഞ സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ അങ്കമാലി ഭാഗത്തു നിന്ന് തന്നെയുള്ള ആളുകളെയാണ് ഈ സിനിമയിലേക്ക് മെയിനായിട്ട് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സെക്ഷനിലായിട്ട് നടന്ന ഓഡീഷനിലൂടെയാണ് നമ്മളെല്ലാവരും തന്നെ തിരഞ്ഞെടുത്തത്. ഒരു നല്ല എക്സ്പീരിയൻസ്ഡായിട്ടുള്ള ടെക്നിക്കൽ ക്രൂ ആണ് ഈ സിനിമയുടെ ഒപ്പം വർക്ക് ചെയ്യുന്നത്. ഒരുപാട് യുവാക്കളുടെ സ്വപ്നവും പാഷനൊക്കെയാണ് ഈ സിനിമ. നാട്ടിൻപുറത്തിൻ്റെ നന്മകളും അവരുടെ സൗഹൃദവും ഒരു സ്ട്രെങ്ത്തൊക്കെ ഫീൽ ചെയ്യണ ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
മാക്സിമം ആംബിയൻസ് കുറച്ച് ഡീറ്റെയിൽ കൊടുത്തിട്ടുള്ള സ്റ്റൈലായിരിക്കും അതിൻ്റെ ഫോട്ടോഗ്രാഫി. ലൈറ്റിംഗ് ആണെങ്കിലും അതേ ഒരു പാറ്റേൺ ആയിരിക്കും, കുറച്ച് ഡള്ളായിട്ടുള്ള ലൈറ്റിംഗ്, കുറച്ച് ആ ഒരു മൂഡാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒത്തിരി പ്രതീക്ഷയുണ്ട്. കാരണം നമ്മൾ ഏതൊരു സിനിമ ചെയ്യുമ്പോഴുണ്ടാകുന്നൊരു കോൺഫിഡൻസ് ലെവലുണ്ട്, അത് ഈ സിനിമയ്ക്ക് കുറച്ച് കൂടുതലാണ്. കാരണം ഈ ടീമിൽ എനിക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ട്.
ക്യൂബൻ കോളനി എന്നുള്ളൊരു പ്രോജക്റ്റ് എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് മാത്രമല്ല, ഈ മൂവിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ക്രൂവിനും അതൊരു ഡ്രീമാണ്. സോങ്സിൻ്റെ പ്രൊഡക്ഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ കേട്ട് വരുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് അല്ലാണ്ട് വേറെ സൗണ്ട്സ് വെച്ചിട്ട് ഒരു ഓർക്കസ്ട്രേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇപ്പോൾ ഈ മൂവി കംപ്ലീറ്റ്ലി ഒരു ഓവറോളായിട്ടൊരു തീം ഒരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോങ്സിൻ്റെ കമ്പോസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കമ്പോസിങ് ഓൾമോസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ബാക്കി ഇൻസ്ട്രുമെൻറ്റ്സ്, ലൈവ് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, പ്രോഗ്രാമിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മ്യൂസീഷ്യൻസിനും ഇപ്പോൾ ഇവിടെ കിട്ടണമെന്നില്ല, അപ്പം മാക്സിമം എടുക്കാൻ പറ്റുന്നവരൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട്. പിന്നെ അബ്രോഡും ഇതിൻ്റെ റെക്കോർഡിംഗ് ഒക്കെ നടക്കുന്നുണ്ട്.
ക്യൂബൻ കോളനി എന്ന സിനിമയിൽ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരുപാട് പോർഷൻസ് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സൗണ്ടും പല പോർഷൻസും വളരെ അൺനാച്ചുറൽ ആയിട്ടുള്ള സൗണ്ടും. നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ നിന്ന് അതെല്ലാം അതിൻ്റെ തനിമയോടുകൂടി തന്നെ ക്യാപ്ചർ ചെയ്തിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യാൻ ഒരുപാട് പ്ലാനുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഡോൾബി അറ്റ്മോസ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇത് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ സിനിമയുടെ ഭാഗമാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ഇതിൻ്റെ അവതരണം ഡയറക്ടർ മനോജ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. സാധാരണ ഒരു സിനിമയ്ക്ക് വരുന്ന പോലുള്ള സീനുകളോ ഷോട്ടുകളോ ഒന്നും ആയിരിക്കില്ല എഡിറ്റിംഗ് ടേബിളിലേക്ക് നമുക്ക് വരുന്നത്. ആർട്ടിസ്റ്റുകൾക്ക് ഒരു ഫ്രീഡം കൊടുത്തിട്ടുള്ളൊരു സിനിമ മേക്കിംഗ് ആയിരിക്കും. മലയാള സിനിമയിൽ കണ്ടിട്ടുള്ളതും പുതിയതായിട്ട് കാണാൻ പോകുന്ന കുറേ വ്യത്യസ്തതകളുള്ളൊരു സിനിമ തന്നെയാണ്. നമ്മൾ ആ സ്ഥലത്ത്, അതേ സ്ഥലത്ത് പ്രേക്ഷകൻ നിൽക്കുന്ന ഒരു ഫീലിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പാറ്റേൺ എഡിറ്റിംഗ് ആയിരിക്കും ഞാനിതിൽ ഫോളോ ചെയ്യുക.
ഒരുപാട് നാളത്തെ ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോണേ. ഒരുപാട് സുഹൃത്തുക്കളുടെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണമുണ്ട്. എല്ലാവരും ഈ സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം.